എത്ര മനോഹരം ഈ ഭൂമി ചിത്രത്തിൽ എഴുതിയ പോലെ എന്നുള്ളത് ഒരു സിനിമാ ഗാനത്തിൻ്റെ വരികളാണ്. P T Thomas M L A മരണസമയത്ത് അവസാനം യാത്രയാവുമ്പോൾ പാട്ടിടാൻ ആവശ്യപ്പെട്ടത് വയലാറിൻ്റെ മനോഹരമായ വരികളാണ്. ഈ ഭൂമിയിൽ കൊതിതീരും വരെ ജീവിച്ചു മരിച്ചവരുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സത്യത്തിൽ മനുഷ്യനീ വിദ്വേഷം, വഴക്ക്, ബഹളം, മത്സരം ഇതിനൊക്കെയായി ഒത്തിരി സമയം കളയുമ്പോൾ ഈ ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മനോഹരവും സവിശേഷവുമായ എന്തെല്ലാം ഇടങ്ങളുണ്ട്. അത്തരമൊരു മനോഹരമായ പ്രദേശമാണ് നമ്മുടെ ഒമാനിലെ സലാല. മിഡിൽ ഈസ്റ്റ് മുഴുവൻ ചൂടിൽ ഇങ്ങനെ വെന്തുരുകുമ്പോൾ മനോഹരമായ മഴത്തുള്ളികൾ മഞ്ഞു പെയ്യുന്നത് പോലെ മുത്തുമണികൾ പോലെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മനോഹരമായ പ്രദേശം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം വരെയും ഇവിടെ സീസണാണ്. അത്തരമൊരു പ്രദേശമാണ് വാദി ദർബാത്ത് എന്ന് പറയുന്ന നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പ്രദേശം. മനോഹരമായ അരുവി, വെള്ളച്ചാട്ടം, ഹരിതാഭ നിറഞ്ഞ ചുറ്റുപാടുകൾ, ഇതൊക്കെ ചേർത്ത് വെക്കുന്ന മനോഹരമായൊരു ഭാവം, അത് പടച്ചതമ്പുരാൻ്റെ പ്രണയമാണ്, പടച്ചതമ്പുരാൻ്റെ ഇഷ്ടമാണ്, പടച്ചതമ്പുരാൻ്റെ സ്നേഹമാണ്. ആ സ്നേഹവും ഇഷ്ടവുമൊക്കെ പ്രകൃതിയിലൂടെ ഇങ്ങനെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഒരു ഒരു വശത്ത് മനോഹരമായ മലകൾ, ആ മലകളിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന മഴവെള്ളം, പിന്നെ അതുകൂടാതെ കണ്ണുനീർ തുള്ളി പോലെ തെളിഞ്ഞ ജലാശയം, ഇതൊക്കെ ചേർന്നിട്ട് നാനാജാതിയിലും മതത്തിലും വ്യത്യസ്ത സംസ്കാരങ്ങളിലും ജീവിക്കുന്ന മനുഷ്യരെയൊക്കെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് മനോഹരമായ ഈ ഇടം കാണാൻ. ഞാൻ എത്തിയത് ഇക്ര ഫൗണ്ടേഷൻ്റെ ഒരു ചടങ്ങിൽ സംസാരിക്കുന്നതിന് വേണ്ടി, സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ആ യാത്ര മനോഹരമായ പുസ്തകങ്ങൾ ഏതെങ്കിലും മുറിക്കകത്തിരുന്ന് വായിച്ചു തള്ളുന്ന കേവല ബുദ്ധിജീവി എന്ന ഭാവത്തിനപ്പുറത്ത് ഒരുപാട് സ്നേഹമുള്ള മനുഷ്യരെ കാണാനും അറിയാനും അവരോട് സംസാരിക്കാനും അവരുടെ വികാരങ്ങളൊക്കെയും ഈ പറയുന്ന പങ്കുവെക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ ഇടം കണ്ടെത്താനുമൊക്കെ ശ്രമിക്കുന്ന യാത്രകൾ, അത് വലിയ അനുഗ്രഹീതമാണ്, അപാരമാണ്. ലോകത്തോരോ സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വാർത്തയിൽ വായിക്കുമ്പോൾ ഓരോ മനുഷ്യരെക്കുറിച്ച്, അവിടുത്തെ ദുരന്തങ്ങളെക്കുറിച്ച്, അവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഗസയിലെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ, ഇസ്രായേലിലെ, പല ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഒക്കെ സംഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് നമ്മുടേതല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ നമ്മളതിൽ തിരയുന്നത് മറ്റു പല ഘടകങ്ങളുമായിരിക്കും. പക്ഷെ ഒന്നറിയേണ്ടത്, ഏത് സംസ്കാരത്തിലെ ആയാലും ഏത് രാജ്യത്തായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും ഈ മനുഷ്യവികാരങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ സമാനമാണ്. ഈ പ്രപഞ്ചത്തിലെ ഇത്രയും വൈവിധ്യമാർന്ന ഈ ഭൂഗോളത്തിലെ മനുഷ്യരുടെയൊക്കെ വൈകാരികതയുടെ വരികൾ വായിച്ചാൽ, വരികൾക്കിടയിലൂടെ വായിച്ചാലും അങ്ങനെ തന്നെയാണ്. ഞങ്ങളിപ്പോൾ അവിടുത്തെ ഒരു റിസോർട്ടിൽ വെച്ച് അല്ലെങ്കിൽ ഒരു കഫേയിൽ വെച്ച് കണ്ട രണ്ടുപേർ പോളണ്ടുകാരാണ്, ഭാര്യയും ഭർത്താവും. ഒരാളുടെ പേര് എറിക്സൺ, ഭാര്യയുടെ പേര് എലിസബത്ത്. പോളണ്ടിൽ നിന്ന് സന്തോഷം ചെലവഴിക്കാനായി അവിടുത്തെ കൊടിയ തണുപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നവരാണ്. അവരോട് പ്രയാസങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ രണ്ട് മക്കളുണ്ട്. ഒരു മകൾ നോർവേയിലാണ്, മറ്റൊരു മകൾ സ്വിറ്റ്സർലൻഡിലും. അവർക്ക് രണ്ട് ഗ്രാൻഡ്സൺ ഉണ്ട്, പേരമക്കൾ. അവരെ കാണാൻ കഴിയാത്തതിൻ്റെ വിഷമമാണ് അവർ പറയുന്നത്. നോക്കൂ, ഇതേ വിഷമമായി കഴിയുന്ന എത്രയോ പേർ നമ്മുടെ കേരളത്തിലെ ഗ്രാമങ്ങളിലുണ്ട്, എത്രയോ ആളുകൾ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലുണ്ട്, എത്രയോ അങ്ങനെയുള്ള ആളുകൾ ആഫ്രിക്കയിലും, എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട മനുഷ്യർ ഗസയിലുമൊക്കെ കരയുന്നുണ്ടാവും. ആ വികാരങ്ങളെ ജാതിക്കും മതത്തിനും നാം നിർമ്മിച്ച രാജ്യാതിർത്തിക്കും അപ്പുറത്ത് നോക്കിക്കാണാൻ കഴിയുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഒരു പടച്ചവൻ്റെ സൃഷ്ടിയായി മാറുന്നത്. ഈ ഭൂമി മുഴുവൻ എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ച രാജാതിരാജൻ്റെ ആ കുടുംബത്തിലെ ഒരംഗമായി മാറുന്നത്.